കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത് അല്ലെങ്കിൽ മോദി സർക്കാരാണ് ഭരിക്കുന്നത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്, അത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്, തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്കാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് പല വിധത്തിലും കളിയാക്കുകയും അതുപോലെ എന്താ പറയാ മോശമാക്കി, നമ്മുടെ ഭരണാധികാരികളെ മോശമാക്കി കാണുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യയുടെ എന്താ പറയാ മറ്റ് പട്ടാള സംവിധാനങ്ങളും ഒക്കെ വളരെ മോശമാണ്. ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒരു മിസൈൽ കൊടുത്തിട്ട് അല്ലെങ്കിൽ വെടിവെച്ചിട്ട് അവിടെ പറങ്കാക്കൂട്ടത്തിലോ മറ്റേ കാട്ടിലോ കാട്ടുമുക്കിലോ മരക്കൂട്ടത്തിലോ ആണ് ചെന്ന് വീണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച കുറെ ആൾക്കാരുണ്ട് ഇതിനു മുമ്പ് ഇവിടെ. അത് സത്യത്തിൽ ഇന്ത്യയോടുള്ള കൂറില്ലാത്തതല്ല, പക്ഷേ അന്ധമായ മോദി വിരോധ നിമിത്തം മോദിയെ അല്ലെങ്കിൽ സർക്കാരിനെ അടച്ച് ആക്ഷേപിക്കാൻ വേണ്ടി ഇത്തരത്തിൽ പറഞ്ഞതാ. പക്ഷെ നമ്മുടെ നെഞ്ചത്തേക്ക് തന്നെ മലർന്നു കിടന്ന് തുപ്പുകയാണെന്നുള്ളവർ മനസ്സിലായില്ല. കാര്യം ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ അത്രയ്ക്ക് മോശമാണെന്നല്ലോ സമർത്ഥിച്ചു വെക്കുന്നത്. എന്നാൽ അതങ്ങനെ മോശമല്ലാന്നും കൊള്ളേണ്ടത് കൊള്ളതുപോലെ കൊടുക്കാൻ കഴിയുമെന്ന് ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ കാണിച്ചതാണ്. ഇരു ചെവി അറിയാതെയാണ് കൊടുത്തത്. ആദ്യം കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. ഇപ്പോൾ ഇറാൻ ചെയ്തതുപോലെ ഇറാൻ ആദ്യം എന്താ ചെയ്തത്? അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് ഇട്ടു കൊടുത്തപ്പോൾ അവർ അയൺഡോമും മറ്റു കാര്യങ്ങളും ഒക്കെ അതിന്റെ പിന്നാലെ പോയി. ആ സമയത്ത് മറുവഴിക്ക് കൂടി കൊണ്ടുവന്ന് ഇസ്രായേലിൽ കൊണ്ടുവന്നിട്ട്, ഞാൻ ന്യായീകരിക്കുന്നതല്ല പറയുന്നത്, അത് അവർ തമ്മിലുള്ള വിഷയമാണ്. അതിനുമുമ്പ് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നമ്മുടെ ഇന്ത്യയിലൊരു സംഭവം നടക്കുമ്പോൾ അതെങ്ങനെ നടന്നു, ഇന്ത്യ അത്രയ്ക്ക് മോശമാണോ എന്ന് നമ്മുടെ ജനങ്ങളെങ്കിലും ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളൊന്നും തിരിച്ചറിയേണ്ടത്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയെ ബോംബിട്ട് തകർക്കും. ഏത് ബോംബ്? ആറ്റം ബോംബിട്ട് അങ്ങോട്ട് തകർത്തിപ്പതേ മറിച്ച് കളയുന്നു പാകിസ്ഥാൻ പറഞ്ഞതേ പാകിസ്ഥാൻ ഓർമ്മയുണ്ടാവുള്ളൂ. ആ ആറ്റം ബോംബുകൾ എവിടെയാണോ പാത്തു വെച്ചേക്കുന്നത് അവിടെ ചെന്ന് വീണ് ബോംബ്, മിസൈൽ അല്ലേ, ചെന്ന് വീണ് അതിന്റെ കവാടങ്ങൾ കംപ്ലീറ്റ് തകർത്ത് തരിപ്പണമായി കളഞ്ഞു. പിന്നെ അതിന്റെ വിസരണം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫ്ലൈറ്റിലെ ആൾക്കാർ വന്നത് നമ്മൾ കണ്ടു. ഏതായാലും പാകിസ്ഥാൻ ഇനി മിണ്ടൂല. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അവിടെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഭാഗം മാത്രം കൈപ്പിടിയിലാക്കാനും, ഈ പാകിസ്ഥാൻ ഒരു പക്ഷേ ഇനി ഒരു അക്ഷരം മിണ്ടി കഴിഞ്ഞാൽ മൊത്തം ശരിയാക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നുള്ള തോന്നൽ അവർക്ക് എത്തിക്കാനും കഴിഞ്ഞു എന്നുള്ള ഒരൊറ്റ ഒരു ഇടപെടല്. അത് വലിയ രക്തച്ചൊരിച്ചിലുള്ള വലിയ ഇടപെടലൊന്നുമല്ല, ഒരു ചെറിയൊരു ഇടപെടൽ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു ഇടപെടലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആ സിന്ദൂർ പക്ഷേ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ചെറുതായിട്ടൊന്നും അല്ല, ലോകത്തെ ചെറുതായിട്ടൊന്നും അല്ല ഞെട്ടിച്ചത്. അതാണ് ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത്. ഇന്ത്യ അങ്ങനെ മിണ്ടൂല, മിണ്ടാതിരിക്കും. പക്ഷെ ഇങ്ങോട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ മാന്തൽ ഒരു വല്ലാത്തൊരു മാന്തലായിരിക്കും. അത്തരത്തിലൊരു മാന്തലാണ് തിരുവനന്തപുരത്ത് ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇറങ്ങിയതെന്നാ ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നത്. അഭിമാനം തോന്നുകയാണ് ഇന്ത്യയുടെ ആ ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു സ്ഥാനം, സൈനിക സ്ഥാനത്ത് അതിന്റെ ഒരു ചിന്ത മനസ്സിൽ വരുമ്പോൾ. അന്ധമായ മോദി വിരോധം കൊണ്ടോ അല്ലെങ്കിൽ BJP കുറിച്ചുള്ള എതിർപ്പ് കൊണ്ടോ ഇവിടെ ഇടതുപക്ഷത്തെ എതിർക്കുന്നത് പോലെ ആ രീതിയിലുള്ളത് കൊണ്ടോ എനിക്കിതിനെ അവഗണിക്കാൻ പറ്റുന്നില്ല. നാളെ ഇനി ഒരു കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാലും അവർ ചെയ്യാൻ പോണത് ഇത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഷ്ട്രീയമായിട്ട് ഒരുപക്ഷെ തമ്മിലടിയും കാര്യങ്ങളുണ്ടെങ്കിലും രാജ്യത്തിന്റെ ആ ഒരു എന്താ പറയാ ആ പ്രതിരോധ സംവിധാനം, ഇവിടുത്തെ സംവിധാനം വളർത്തിക്കൊണ്ട് തന്നെ വരും. അതാരായാലും കൊണ്ടുവരും. ഇവിടെ നരേന്ദ്രമോദി സർക്കാർ അത് പരമാവധി അവരെ കൊണ്ട് കഴിയുന്നവർ ചെയ്യുന്നു. അതിനെ അംഗീകരിച്ചല്ലേ പറ്റൂ, അംഗീകരിക്കുകയാണ് വേണ്ടത്. ഏതായാലും ബ്രിട്ടീഷ് വിമാനം അവർ ഇപ്പൊ പറയുന്നത് തിരുവനന്തപുരത്ത് വന്നിറങ്ങിയത് വെറുതെ വന്നിറങ്ങിയതല്ല എന്നാണ് പുറത്തു വരുന്ന വിവരം.
ഒന്ന് ചൊറിയാൻ തന്നെ വന്നതാണ്. ഇന്ത്യയെ ഒന്ന് കളിയാക്കി കളയാം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇത്ര ദുർബലമാണല്ലോ. നമ്മൾ ഇന്ത്യക്കാർ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, പാകിസ്ഥാന് ചെന്ന് വീണത് മരക്കൂട്ടത്തിനിടയ്ക്കാണ് ചെന്ന് വീണത്. പാകിസ്ഥാൻ ഒരു ഇല അനങ്ങിയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒരു പുൽക്കൊടി പോലും കരിഞ്ഞിട്ടില്ല, വെറുതെ തള്ളിവിട്ടതാണെന്നൊക്കെ നമ്മൾ ഇവിടുന്ന് തള്ളിയല്ലോ. അപ്പൊ ഈ തള്ളെന്തായാലും ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും കേൾക്കുന്നുണ്ടാവുമല്ലോ, ഇതിനുള്ളിലുള്ളവർ മാത്രമല്ല കേൾക്കുന്നത്. അപ്പൊ യവന്മാർ എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞൊന്ന് അളക്കാനായിട്ട് അവിടെ യുദ്ധക്കപ്പലിൽ നിന്ന് യുദ്ധവിമാനം ഒന്ന് പൊക്കി വിട്ടതാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ നിന്ന് ചോർത്തി ഒന്ന് കൊണ്ടുപോകാന്നൊക്കെ കരുതിയിട്ട്. പക്ഷെ അവിടെ പണി പാളി. പൊന്തിയതേ ഓർമ്മയുണ്ടാവുള്ളൂ. ഇവിടെ ഇന്ത്യൻ സമുദ്രാർത്ഥയ്ക്കുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ആശാനെ ഹാക്ക് ചെയ്തു. വെടിവെച്ച് ഇടുന്നില്ല തൽക്കാലം, നമ്മുടെ ശക്തി അളക്കാൻ വേണ്ടിയിട്ട് വന്നാലേ, എന്നാ പിന്നെ ഒന്ന് മാന്തി കൊടുക്കാമെന്ന് ഇവിടുത്തെ പ്രതിരോധ സംവിധാനങ്ങൾ വിചാരിച്ചു. കംപ്ലീറ്റ് മുഴുവൻ ഇങ്ങോട്ട് പിടിച്ചു. പിന്നെ എല്ലാം ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ ഇവിടെ തിരുവനന്തപുരത്തോണ്ട് ഇറക്കിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി അവിടെ കിടക്കല്ലേ. എന്നിട്ട് അവിടെ നിന്ന് ആരൊക്കെ വന്നത്? അവസാനം ആ വിമാനം ഉണ്ടാക്കിയവർ വരെ വന്നു. വല്ലതും നടന്നോ? ഒന്നും നടന്നില്ല. ഇനി എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ കനിയണം, ഇല്ലെങ്കിൽ അവർ പൊളിച്ചോണ്ട് അവര് ആക്രിക്ക് വാരിക്കെട്ടിക്കൊണ്ട് പോകേണ്ടി വരും. എന്താണ് വിമാനം ഏതാ മനസ്സിലാക്കണേ? റഡാർ തൊടൂല, വേറൊന്നും തൊടൂല. അമ്മാതിരി ലോകത്തുള്ള ഏറ്റവും ശക്തിയേറിയ ഫൈറ്റർ വിമാനം അതാണിപ്പോ തുരുമ്പെടുക്കുന്നത് ഇവിടെ തിരുവനന്തപുരത്ത് കിടന്നിട്ട്. അപ്പൊ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് മോശമാണെന്ന് പറഞ്ഞ പോത്തങ്കോടന്മാരിപ്പോ എന്താ ചിന്തിക്കേണ്ടി? ഒന്ന് ആലോചിച്ചാൽ മതി. ഞാൻ പറയുന്നത് മോദി വിരോധമോ മറ്റു കാര്യമൊക്കെ ആയിക്കോളൂ, പക്ഷെ അതൊന്നുള്ള രാജ്യത്തെ അപമതിച്ചുണ്ടാകരുത്. ഭരണകൂടത്തെ നമുക്ക് എതിർക്കാം, ഭരണകൂടം ഇന്നല്ലെങ്കിൽ നാളെ വേറൊന്ന് വരും, ഒന്ന് മാറി വേറൊന്ന് വരും. ഇപ്പൊ എക്കാലം മോദി ഭരിക്കുന്നോ BJP ഭരിക്കുന്നോ എന്ന് പറയാനൊന്നും പറ്റില്ല. നാളെ ചിലപ്പോൾ വീണ്ടും കോൺഗ്രസോ അല്ലെങ്കിൽ വേറെ ഏത് പാർട്ടിയോ, ചിലപ്പോൾ ഇടതുപക്ഷമോ പിണറായിയോ ഒക്കെ ചില പക്ഷേ അടുത്ത പ്രധാനമന്ത്രി ആയേക്കാം, പറയാൻ പറ്റൂല. കാര്യം CPM ഒരുപക്ഷെ ഇന്ത്യയിൽ 3-ൽ 2 ഭൂരിപക്ഷത്തോടെ വന്നാലോ, ഇല്ലേ? അപ്പൊ അതൊക്കെ ഒരുപക്ഷെ ഉണ്ടാകാം. പക്ഷെ അപ്പോഴും രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ മേലോട്ട് തന്നെ പോകും. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതിന്ന് വൻ ശക്തിയാണ്. അമേരിക്ക ഒന്നും ഇന്ത്യയുടെ മുന്നിൽ ഒന്നും അല്ലാന്ന് തെളിഞ്ഞേക്കാണ്. അമേരിക്ക ഉണ്ടാക്കിയ വിമാനം, ബ്രിട്ടന്റെ കൊടുത്ത വിമാനം, ബ്രിട്ടന്റെ വിമാനം, ഈ ഫൈറ്റർ വിമാനം ഒന്നിനും പറ്റാത്ത കുട്ടികളെ കളിപ്പാട്ടം പോലെ അവിടെ കിടക്കുന്നുണ്ട്. അതിലെ പല വിദഗ്ധരും അവിടെ നിന്നും ഇവിടെ നിന്നും ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഒക്കെ ഇവിടെ വന്നിട്ടും എന്തൊക്കെ കൂട്ടിയിട്ടും ഒന്ന് പിടിച്ചുരുട്ടാൻ പോലും കഴിയാതെ കാവലിരുന്നിട്ട് അവസാനം എന്താ ഇന്ത്യയുടെ കരുണയ്ക്ക് വേണ്ടിയിട്ട് കൈകൾ നീട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ? അല്ല, ഇപ്പോഴത്തല്ലേ അവസ്ഥ. അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതായത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ നമ്മളെക്കുറിച്ച് നമ്മൾ അപമതിപ്പ് പറഞ്ഞാലും ഇന്ത്യ എന്ന് പറയുന്ന ലോകരാജ്യങ്ങളുടെ മുന്നിൽ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു പ്രതിരോധ സംവിധാനമുള്ള സൈനിക ശക്തിയായി മാറിക്കഴിഞ്ഞു. ഇനി ഇന്ത്യയുടെ മേളിൽ ആരെങ്കിലും ചൊറിയാൻ കയറുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുന്ദരമായിട്ട് മാന്തി കൊടുക്കാൻ കഴിയും. അത് ഇന്ത്യയെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൊറിയാൻ ബ്രിട്ടൻ ഒന്ന് ചൊറിഞ്ഞു നോക്കി, അവൻ എത്രയല്ലേ ഉള്ളൂ മോദി, ആ എന്താപ്പോ എന്ന് കരുതി തിരുവനന്തപുരത്ത് വന്നതേ അറിയുള്ളൂ, ഇങ്ങോട്ട് പൊന്തിയതേ അറിയുള്ളൂ. ഇപ്പൊ എന്തായി? ഉടുത്തൽ തൂറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ബ്രിട്ടൻ. അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് മാത്രമേ കാര്യം മനസ്സിലാകത്തുള്ളൂ. ബ്രിട്ടീഷുകാർക്കും അമേരിക്കക്കാർക്കും മറ്റ് ലോക ശക്തികളെന്ന് വീമ്പിളക്കുന്നവർക്കും ഇന്ത്യയുടെ ശക്തി ശരിക്കും മനസ്സിലായിട്ടുണ്ട്.
Different angles. Don't forget to subscribe and support this channel.